എല്ലാവർക്കും ഇന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെയുള്ള ചേമ്പിൻ്റെ ഇല കൊണ്ടുള്ള ഒരു തോരനാണ്. ഈ തോരൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തണ്ടും ഇലയും നമുക്ക് തോരൻ വെക്കാൻ ഉപയോഗിക്കാം. ആദ്യം ഞാൻ ഇതിൻ്റെ തണ്ടാണ് അരിയുന്നത്. അത് അരിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അല്പം വെളിച്ചെണ്ണ പുരട്ടി വെക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങയും ഒരു സ്പൂണ് ജീരകവും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ചതച്ച് വെക്കുന്നുണ്ട്. ഒരു വേണമെങ്കിൽ ഒരു പച്ചമുളകും ചതയ്ക്കാം. ഇനി ഞാനിത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇത് കടുവറുത്ത് ഇടാൻ കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ കരിവേപ്പിലയും കൂടെ ഇട്ട് മുളകും കൂടെ ഇട്ട് കടുക് വറുത്തതിന് ശേഷം അതിലോട്ട് ഈ അരിഞ്ഞു വെച്ച ഇല ഇടുകയാണ്. ഇല ഇട്ടതിന് ശേഷം നമ്മൾ ഈ അരച്ചു വെച്ച അരപ്പും അതിലോട്ട് ചേർക്കുന്നു. അതിൻ്റെ ആവശ്യത്തിനായിട്ട് അല്പം ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് അത് അടച്ചു വെച്ചു. ഒരാവി വരുമ്പോൾ നമ്മളിതെടുത്ത് ഇളക്കി ഒന്നുകൂടെ ആവി വരാൻ വെക്കുന്നു. ആ നമ്മൾ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. നമ്മുടെ ശരീരത്തിനും കണ്ണിനും എല്ലാം ഗുണകരമായ ഒരു ഇല തോരനാണ് ഇത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.